ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ദോശപ്പൊടിയാണ് കേട്ടോ. ദോശപ്പൊടി ഉണ്ടാക്കാൻ ഞാനൊക്കെ എടുത്തു വെച്ചതാണ്. അപ്പം ഇതിനൊരു പാത്രം ഉഴുന്നെടുത്തിട്ടുണ്ട്. ഞങ്ങൾ അളവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്ലാസ് എടുത്തത്. അപ്പോൾ ഇതിനൊരു പാത്രം ഉഴുന്നെടുത്തിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ നിന്ന് തട്ടി ഇതിലേക്ക് മറിഞ്ഞു. അപ്പോൾ ഉഴുന്ന് ഇതിൽ കുറച്ച് പകുതി പോയി. അപ്പോൾ ഇതിലെടുത്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ഇതിനൊരു ടീസ്പൂണ് ഈ ജീരകമാണ് കേട്ടോ. ഇനിയിപ്പോൾ വറക്കുമ്പോൾ നമുക്ക് ഒന്നിച്ചിട്ട് വറുക്കാം. ജീരകമാണ്, അതുപോലെ ഒരു ടീസ്പൂണ് കുരുമുളകാണ് ഇതിലുണ്ടായിരുന്നത്. ഒരു ടീസ്പൂണ് കുരുമുളക് കേട്ടോ. അപ്പം ഉഴുന്ന് ഇതിൻ്റെ പകുതി ഇതിലേക്ക് പോയതാണ്. ഇപ്പം നമുക്കിത് കളയാൻ പറ്റില്ലല്ലോ. വറക്കുമ്പോൾ ഒന്നിച്ചിട്ട് വറുത്താൽ മതി. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് ഉഴുന്നാണ് എടുത്തത്. പിന്നെ ഒരു ടീസ്പൂണ് ജീരകം, ഒരു ടീസ്പൂണ് കുരുമുളക്, പിന്നെ ഈ ഉഴുന്നിൻ്റെ പകുതി കടലപ്പരിപ്പ്, പിന്നെ ഒരു കഷ്ണം കായം, പിന്നെ ഒരു 10 വറ്റൽമുളക്, കറിവേപ്പില. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണ് എള്ളാണ്. കറുത്ത എള്ളാണ് എടുത്തേക്കണേ. വെളുത്ത എള്ള് വേണമെങ്കിലും എടുക്കുക. പക്ഷെ ഇതുപോലെ എടുത്തു വെച്ചതാണ്. കുരുമുളകും ജീരകവും ഇവിടെ ഈ ഉഴുന്ന് തട്ടി മറിഞ്ഞതിലേക്ക് പോയതാണ് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഇഡ്ഡലിക്കും ദോശക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഇഡ്ഡലിപ്പൊടിയാണ്. ഞാനിതിൻ്റെ മുന്നേ ഒരു പൊടി ഇട്ടിട്ടുണ്ട്, ഇഡ്ഡലിപ്പൊടി തന്നെ. പക്ഷെ അതിൽ അരി ചേർത്തിട്ടുണ്ടായിരുന്നു. അരിയും കൂടിയും വറുത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ അരി ചേർക്കണില്ല. അപ്പം നമുക്ക് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത് ചീഞ്ച. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ പോയ ഉഴുന്നും ജീരകവും കുരുമുളകും കൂടി വറുത്തെടുക്കുക. നമുക്ക് ഈ ബാക്കിയുള്ള ഉഴുന്നും കൂടി ഇതിലിട്ട് കൊടുക്കുക. ഇതിൽ ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് നല്ല ജീരകം, ചെറിയ ജീരകം, പിന്നെ ഇതിനൊരു ഗ്ലാസ് ഉഴുന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഗ്ലാസിന്റെ തന്നെ പകുതിക്ക് കടലപ്പരിപ്പ് എടുക്കണം, അതിൻ്റെ ഇരട്ടി ഉഴുന്നെടുക്കണം. ഇതൊരു നല്ല ചുമന്ന കളറാവണ വരെ നമുക്ക് വറുത്തെടുക്കുക. തീ സിമ്മിലിട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ.
ഉഴുന്നുവട പാകമായിട്ടുണ്ട്. ഒരു ചുമന്ന കളറിലായിട്ടുണ്ട്. നമുക്ക് എള്ള് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, ഒരു ടീസ്പൂൺ കേട്ടോ. നമുക്കിത് വാങ്ങി ഈ പാത്രത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് ഈ കടലപ്പരിപ്പ് വറുത്തെടുക്കാം. അപ്പം നമ്മളിതിൽ ചേർത്തിട്ടുള്ളത് എള്ള് ചേർത്തു, കുരുമുളക് ചേർത്തു, ജീരകം ചേർത്തു, ചെറിയ ജീരകം, പിന്നെ ഉഴുന്ന്. അപ്പം നമ്മൾ വറുക്കണത് കടലപ്പരിപ്പാണ്. നമ്മുടെ കടലപ്പരിപ്പും കൂടെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ഇതിലൊഴിച്ച് കൊടുക്കുക. ഈ കായത്തിനെ ഒന്ന് പൊരിച്ചെടുക്കുക. കായത്തിൻ്റെ പൊടിയാണെങ്കിലും ചേർക്കാം കേട്ടോ.
ഇത് നമുക്ക് കറിവേപ്പില ചേർക്കാം. നമുക്ക് കറിവേപ്പില എടുക്കാം. ഇനി നമുക്ക് ഒരു 10 വറ്റൽമുളക് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എരിവ് നിങ്ങളുടെ അനുസരിച്ച് എടുക്കാം കേട്ടോ. കായം ഇതിൽ തന്നെ കിടന്നോട്ടെ, അത്രയും മൂത്ത് കിട്ടും നമുക്ക്. നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം. ഇനി ഈ ചീഞ്ചട്ടിയുടെ ചൂടിൽ തന്നെ ഈ മുളക് ഒന്നും കൂടി മൂത്ത് കിട്ടും നമുക്ക്, കരിയാതെ. നമുക്ക് മുളകും കായും ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. മുളകും കായും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ കൂട്ടത്തിൽ. ഇത് പൊടിച്ചെടുക്കുക. നമുക്ക് നമ്മൾ പൊടിച്ചെടുത്തത് ഇത് ഒരുപാട് പൗഡറായി കിട്ടണ്ട കേട്ടോ, ഒരു തരി തരിപ്പ് വേണം, എന്നാലേ കഴിക്കാൻ ടേസ്റ്റുള്ളൂ. നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പിട്ടാലും മതി കേട്ടോ. ഞാൻ ഇപ്പൊ കല്ലുപ്പുള്ള കാരണം കല്ലുപ്പിടുകയാണ്. പൊടിയിലേക്കുള്ള കല്ലുപ്പ് ഒന്നും കൂടി പൊടിച്ചെടുക്കുക. നമ്മൾ പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ദോശപ്പൊടി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ മുളക് ചേർക്കണത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർക്കുക. എരിവ് കുറച്ച് മതിയവർക്ക് കുറച്ച് കുരുമുളകും കുറച്ച് മറ്റേ വറ്റൽമുളകും ചേർക്കുക കേട്ടോ. എരിവ് ചേർക്കണതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അത്രയും പൊടി കിട്ടി നമുക്ക്. നമ്മുടെ അത്രയും സാധനത്തിൽ നിന്ന് ഇത്രയും പൊടി കിട്ടി കണ്ടു. ഇപ്പൊ ഒരു മാസത്തിന് നമുക്ക് പൊടിയായി. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ 100 ഗ്രാമൊക്കെ ഇല്ല കിട്ടുക, അതിന് നല്ല വിലയുണ്ടാകും. ഇത് ആകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളിട്ട് പൊടിച്ചെടുക്കുക. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുള്ള പൊടിയാണ് കേട്ടോ. അപ്പം നമുക്ക് കുറച്ചെടുത്തിട്ട് ചാലിച്ച് നോക്കാം കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കാൻ. പിന്നെ നമ്മളിത് പൗഡർ പോലെയാക്കരുത്, ഒരു നേരിയ തരി ഉണ്ടാവണം അതിൽ. ഇങ്ങനെ ചാലിച്ചിട്ട് കഴിക്കും. ചിലർക്ക് എണ്ണ ഒഴിക്കുന്നതാണ് ഇഷ്ടം, നല്ലെണ്ണ ഉണ്ട്. ഇതാണ് നമ്മുടെ ദോശപ്പൊടി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ തരി ഉണ്ടായിരിക്കണം പൊടിക്കണമെങ്കിൽ. ദോശ എങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പൊ കഴിക്കായിരുന്നു. നല്ല ടേസ്റ്റ്. ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. കായത്തിൻ്റെ മണം, കരിവേപ്പിലയുടെ മണമൊക്കെ സൂപ്പർ. സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി വെച്ചോളൂ. ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ കഴിക്കാം. അടിപൊളി ടേസ്റ്റ്.
കറുത്ത എള്ളിന് പകരം വെളുത്തെള്ള് ചേർക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാനത് തിന്നു തീർത്തു മുഴുവനും. Super taste. കുപ്പിയിലേക്ക് ഇത് ആക്കി വെക്കുക. അങ്ങനെ ഒരു കുപ്പിയിലേക്ക്, നല്ല ഉറപ്പുള്ള അടച്ചുറപ്പുള്ള കുപ്പിയിലേക്ക് ആക്കിയിട്ട് പുറത്ത് വേണമെങ്കിൽ പുറത്ത് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അടിപൊളി ടേസ്റ്റ് കേട്ടോ. പിന്നെ ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നൈസ് പൗഡർ ആക്കരുത്, ചെറിയൊരു തരി വേണം. അതാണ് ദോശപ്പൊടിയുടെ ടേസ്റ്റ്.